നമ്മളെ ഒരു പെരിന്തൽമണ്ണയിലെ വലിയൊരു ട്രാഫിക് പ്രശ്നമാണ് ഇതുവഴി തീരാൻ പോകുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി 30 ലക്ഷം രൂപ വിനിയോഗിച്ച് ബിഎംബിസി മാതൃകയിൽ നിർമ്മിക്കുന്ന കക്കൂത്ത് കെഎം സ്റ്റോർ മുതൽ മാട് റോഡ് വരെയുള്ള റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയുടെ കരുത്തിലാണ് പെരിന്തൽമണ്ണയിലെ കക്കൂത്ത് കെഎം സ്റ്റോർ മുതൽ മാട് റോഡ് വരെയുള്ള റോഡിന്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. നജീബ് കാന്തപുരം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി 30 ലക്ഷം രൂപ വിനിയോഗിച്ച് ബിഎംബിസി മാതൃകയിൽ നിർമ്മിക്കുന്ന റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കക്കൂത്ത് താമരത്ത് സ്റ്റോറിന്റെ സമീപത്ത് വെച്ച് നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു.
നമ്മളെ ഒരു പെരിന്തൽമണ്ണയിലെ വലിയൊരു ട്രാഫിക് പ്രശ്നമാണ് ഇതുവഴി തീരാൻ പോകുന്നത്. ഈ റോഡ് വികസിച്ച് നമ്മുടെ മാട് റോഡ് വഴിയുള്ള ട്രാഫിക് നേരെ ബഷീർ മാഷ മുമ്പിൽ നമ്മുടെ പിന്നെ സ്റ്റേഡിയത്തിലേക്ക് നമുക്ക് കണക്ട് ചെയ്യുന്ന തരത്തിലേക്ക് നമ്മളുടെ ഈ ഒരു റോഡ് പൂർത്തിയാകുന്നതോടുകൂടി ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് മാട് റോഡിൽ നിന്ന് നേരെ വന്നിട്ട് മയൂരി ജംഗ്ഷനിലെ ട്രാഫിക്കാണ്. അവിടെ ഒരു വലിയ ബുദ്ധിമുട്ടിലാണ് ആളുകൾ നിൽക്കുന്നത്. എത്രയോ സമയം അവിടെ ആളുകൾ കാത്തിരിക്കേണ്ട ഒരു ഘട്ടം വരികയാണ്. എന്നാൽ ഈ ഒരു റോഡ് ഉപയോഗിക്കുന്നതോടുകൂടെ നമുക്ക് ആ ഒരു വലിയ ട്രാഫിക് ആ ഭാഗത്തു നിന്ന് ഇല്ലാതാക്കാൻ കഴിയും. അവിടെ ട്രാഫിക്, മയൂരി ജംഗ്ഷനിലെ ട്രാഫിക് കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ചില്ലീസ് ജംഗ്ഷനിലെ ട്രാഫിക് കുറക്കും. ഇപ്പൊ നമുക്ക് ബൈപ്പാസുമായിട്ട് നേരിട്ട് ലിങ്ക് ചെയ്യാവുന്ന ഒരു പുതിയ റിംഗ് റോഡായിട്ട്, ഒരു ലിങ്ക് റോഡായിട്ടാണ് നമുക്കിത് മാറുന്നത്.
ജനങ്ങൾക്കായി മികച്ച ഗുണനിലവാരമുള്ള റോഡുകൾ യാഥാർത്ഥ്യമാക്കി നൽകുന്നതിന്റെ ഭാഗമായാണ് ബിഎംബിസി മാതൃകയിൽ തന്നെ റോഡ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനത്തെ ആവേശത്തോടെയാണ് നാട്ടുകാർ വരവേറ്റത്. ഉദ്ഘാടന ചടങ്ങിൽ കൗൺസിലർമാരായ സലീം താമരത്ത്, ജിതേഷ്, ഉസ്മാൻ താമരത്ത്, പച്ചേരി നാസർ, നാലകത്ത് ബഷീർ, P Basheer, Azeez Kolakkadan, K T Hameed, V T Sharif, Unais Kakkuth, Usman Thekkath തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.